എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ആക്ഷൻ പടമായിട്ടാണ്. ഈ സിനിമയുടെ വൺ ലൈൻ എങ്ങനെ പറഞ്ഞു തരണമെന്ന് പോലും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല. ഡയറക്റ്റായിട്ട് കഥയിലോട്ട് കടക്കുകയാണ്. പിന്നെ കടക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുണ്ട്. ഇതൊരു ആക്ഷൻ പടമാണ്. ആക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ ആക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കുറേ പരിമിതികളുണ്ട്, കുറേ ലിമിറ്റ്സ് ഉണ്ട്. കാരണം ആക്ഷൻ സിനിമയാണ്, കുറേ ആക്ഷൻസ് ഉണ്ട്. അത് ചിലപ്പോൾ കാണിക്കാൻ പറ്റൂല, കാണിച്ചാൽ ചിലപ്പോൾ കയ്യും കാലൊടിഞ്ഞു പോകും, അമ്മാതിരി ആക്ഷനാണ്. ഇനിയിപ്പോൾ പറഞ്ഞു തരാനാണെങ്കിൽ പോലും അതല്പം പാടാണ്. അതുകൊണ്ട് തന്നെ എൻ്റേതായ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിൻ്റെ ശേഷം ഉറപ്പായിട്ടും ഈ സിനിമ കാണണം. ഇനി വീഡിയോ കണ്ടില്ലേലും കുഴപ്പമില്ല, ഈ സിനിമ നിങ്ങൾ കണ്ടിരിക്കണം. കാരണം വേറെ ലെവൽ പടമാണ്. ഇനിയിപ്പോൾ ഈ സിനിമയുടെ കഥ കേൾക്കണ്ട, അല്ലെങ്കിൽ ഒന്നും അറിയണ്ട, ജസ്റ്റ് ആക്ഷൻ സീൻസ് കാണാൻ വേണ്ടി മാത്രം ഈ സിനിമ കണ്ടു നോക്കുക. അത്രയ്ക്കധികം ട്രീറ്റാണ് ഈ സിനിമ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. 1980-ലെ ഹോങ്കോങ് നഗരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പബ്ബുണ്ട്. ആ പബ്ബിനകത്ത് ഗംഭീര ബെറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒരു ഫൈറ്റിംഗ് ബെറ്റ്. കൊടൂര വയലൻസ് ആണ് ഈ ഫൈറ്റിൽ. ഇതിലെ അടി വാങ്ങിക്കൊണ്ടിരിക്കുന്നവനാണ് നമ്മളുടെ നായകൻ. അവൻ്റെ പേരാണ് ലോക്ക്. ഈ ഫൈറ്റ് നടക്കുന്നത് കുപ്പിച്ചില്ല് വെതറി അതിൻ്റെ മേളിൽ നിന്നിട്ടാണ്. സോ എത്രത്തോളം വേദന സഹിക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ ലോക്ക് അവനെ അടിച്ചിട്ടു. ഇവൻ്റെ പെർഫോമൻസ് കണ്ട ആ നാട്ടിലെ ട്രയാഡ് ഗ്യാങ്ങിൻ്റെ ബോസായ മിസ്റ്റർ ബിഗ് ആണേൽ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ഇവൻ്റെ ആളെയാണ് ആരുമല്ലാത്തൊരു റെഫ്യൂജിയായ ലോക്ക് ഇല്ലാതാക്കിയത്. അങ്ങനെ മിസ്റ്റർ ബിഗ് പറയാണ്, നീ എൻ്റെ കൂടെ നിൽക്ക്. എന്നാൽ അതിനൊന്നും ലോക്കിന് തീരെ താല്പര്യമില്ല. അവൻ്റെ പ്രധാന ലക്ഷ്യം ഒരു ID card ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ID card ഉണ്ടാക്കാൻ കാരണം വേറൊന്നുമല്ല, ഇവനൊരു റെഫ്യൂജിയാണ്. ധാരാളം ജനങ്ങൾ ഇവനെപ്പോലെ തന്നെ കുറേ സ്വപ്നങ്ങളുമായിട്ട് ഇങ്ങോട്ട് ചേക്കേറിയിട്ടുണ്ട്. ഇത്തരം റെഫ്യൂജികൾക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ID card മസ്റ്റാണ്. അതിനാണെങ്കിൽ ഇഷ്ടം പോലെ ക്യാഷും വേണം. സോ അതിന് വേണ്ടിയിട്ടാണ് ലോക്ക് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും മിസ്റ്റർ ബിഗിൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് ബിഗിനും ബിഗിൻ്റെ ഗ്യാങ്ങിനും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ സമയത്താണ് ഈ ബിഗിൻ്റെ ശിങ്കടിയായ ദേ ഈ മുടി വളർത്തിയവനുണ്ടല്ലോ, അവൻ ലോക്കുമായിട്ടൊന്ന് കോർക്കുന്നത്. ഇവനെയൊന്ന് നോക്കി വെച്ചോ, ആവശ്യം വരും. അങ്ങനെ ഈ ടൈമിൽ ബിഗ് പറയാണ്, അത് ശരി, നിനക്കിപ്പോൾ എന്താ ഒരു ഐഡിയ അല്ലേ വേണ്ടേ, അത് ഞാൻ തരാം. പകരമായിട്ട് ഈ ക്യാഷ് ഞാൻ വെച്ചോളാം. രണ്ടാഴ്ചക്കകം നിൻ്റെ ID ഞാൻ സെറ്റാക്കി തരും. സോ 5-ൻ്റെ പൈസ അവന് കിട്ടിയിട്ടില്ല. അങ്ങനെ രണ്ടാഴ്ച കാത്തിരുന്നു. ഇതിൻ്റെ ഇടയിൽ പോലീസുകാരുടെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടി കുറേ ഓടുന്നുണ്ട് പാവം. റെഫ്യൂജി ആണല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ എന്തായാലും തിരിച്ചയക്കും. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു. മിസ്റ്റർ ബിഗ് വാക്ക് പാലിച്ചു. ID തരാൻ വേണ്ടി അവനെ വിളിപ്പിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ മിസ്റ്റർ ബിഗിനെ കുറിച്ച് പറയാം. ഈ സിറ്റിയിലെ പ്രധാന ഗ്യാങ്ങായ ട്രയാഡ് ഗ്യാങ്ങിൻ്റെ ബോസാണ് മിസ്റ്റർ ബിഗ്. ഈ ട്രയാഡ് ഗ്യാങ് എന്ന് പറയുന്നത് ഈ നാട്ടിലെ പ്രധാന മയക്കുമരുന്ന് സംഘമാണ്. നാർക്കോട്ടിക്സ്, പ്രോസ്റ്റിറ്റ്യൂഷൻ, ഗാംബ്ലിംഗ് മുതലായ എല്ലാ ക്രൈമിൻ്റെയും തലവൻ ഇവനാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ സിറ്റിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചെകുത്താനാണ് ഈ മിസ്റ്റർ ബിഗ്. അങ്ങനെ ലോക്ക് ബിഗിനെ കാണാൻ ചെന്നു. അവൻ ചെന്ന് നോക്കുമ്പോൾ ക്യാഷ് അവിടെ കുന്നുകൂടി കിടക്കുകയാണ്.
അവിടെ അത്രയധികം ഡീലിങ്സാണ് ഒരു ദിവസം നടക്കുന്നത്. അങ്ങനെ ബിഗിനെ കണ്ടു, ബിഗ് ഐഡിയും കൊടുത്തു. എന്നാൽ ആ ID ഫേക്കാണ്. അങ്ങേര് ചുമ്മാ നെയിം സ്ലിപ്പിൻ്റെ മുകളിൽ പേരെഴുതി കൊടുക്കുന്ന പോലെ ഒരു ID ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവൻ പറയാണ്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ കൂടെ നിൽക്കാൻ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? പക്ഷേ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നല്ല വെടിപ്പായിട്ട് ലോക്കങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ അവിടെയുള്ളൊരു പണത്തിൻ്റെ ബാഗുമായിട്ട് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. അവൻ്റെ പിന്നാലെ ബിഗിൻ്റെ ആൾക്കാരുണ്ട്. പിന്നെ മറ്റേ മുടി വളർത്തിയ ഷിങ്കടി ഉണ്ടല്ലോ, അവനുണ്ട് പിന്നാലെ. ലോക്ക് ഒരു വിധത്തിൽ ഒരു ബസ്സിലേക്ക് ഓടി കയറുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടതാ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഷിങ്കടി വരുന്നു. ലെവൻ്റെ പേരാണ് ജോൺ. ജോണും അവൻ്റെ കൂട്ടാളികളായ രണ്ടു പേരും കൂടെ ബസ്സിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് അവിടെ വമ്പൻ ഫൈറ്റാണ്. ഒരു വിധത്തിൽ രണ്ടെണ്ണത്തിനെടുത്ത് പുറത്തിടുന്നുണ്ട്. എന്നാൽ ആ ജോൺ അവൻ ആളത്ര ചില്ലറക്കാരനല്ല. അവൻ ജസ്റ്റ് വിരലോണ്ട് കുത്തുമ്പോഴേക്കും കുത്തിയ സൈഡ് ഓട്ടയാവുന്നുണ്ട്. അത്രയും പവറാണ് അവന്. അങ്ങനെ ഇവന്മാർ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പെട്ടെന്നാണ് ഡ്രൈവർ അങ്ങ് ബ്രേക്ക് ഇടുന്നത്. അവർ രണ്ടുപേരും പുറത്തോട്ടങ്ങ് വീഴുകയാണ്. അങ്ങനെ ലോക്ക് വീണോടത്തുനിന്ന് എഴുന്നേറ്റ് നേരെ ഓടിപ്പോകുന്നത് കുറേ ബിൽഡിങ് തിങ്ങി നിൽക്കുന്ന സ്ഥലത്തോട്ടാണ്. എന്നാൽ ഈ സ്ഥലം കണ്ടപാട് ജോണും ടീമും അകത്തോട്ട് കയറാൻ വേണ്ടി കുറച്ച് പേടിക്കുന്നുണ്ട്. കാരണം ഇതാണ് വേൾഡ് സിറ്റി. സൈക്ലോൺ എന്ന് പറയുന്ന വലിയൊരു ബോസ് ഉണ്ട്. അങ്ങേരുടെ സ്ഥലമാണ് ഈ സിറ്റി. സോ ചുരുക്കി പറഞ്ഞാൽ അകത്തൊരു ഗ്യാങ് ഉണ്ട്, പുറത്തൊരു ഗ്യാങ് ഉണ്ട്. പുറത്തുള്ളവരകത്തോട്ടും അകത്തുള്ളവർ പുറത്തോട്ടും അധികം വരാറേ ഇല്ല. കാരണം വന്നു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും വൻ അടിയാണ്. ഈ സമയത്താണ് ഒരുത്തൻ ബൈക്കിൻ്റെ മേളിൽ അങ്ങോട്ട് വരുന്നത്. അവനാണ് ഷിൻ. നേരത്തെ പറഞ്ഞ സൈക്ലോൺ ഉണ്ടല്ലോ, അവൻ്റെ മെയിൻ ആളാണിവൻ. അങ്ങനെ ഷിൻ അകത്ത് കയറിയ ലോക്കിനെ നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ലോക്കാണേലോ അകത്ത് കയറിയ പാട് വല്ലാത്തൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇഷ്ടം പോലെ ജോലിയും ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട്. അങ്ങനെ ലോക്ക് ഒരു മറവിലിരുന്ന് ഈ ബാഗ് തുറന്ന് നോക്കുന്നുണ്ട്. എന്നാൽ വെപ്രാളത്തിൽ എടുത്തുകൊണ്ട് വന്ന ബാഗ് നൈസായിട്ട് മാറിപ്പോയി. അതിനകത്ത് ക്യാഷ് അല്ലായിരുന്നു, മയക്കമരുന്നായിരുന്നു. അവനാകെ കയ്യിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരുത്തൻ അതിനകത്തിരുന്ന് ഡ്രഗ്സ് യൂസാക്കുന്നത്. ഇത് കണ്ടപാട് ഇത് എവിടുന്നാ വാങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലോക്ക്. അവൻ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപാട് ഇവൻ്റെ കയ്യിലെ ഡ്രഗ്സ് വിൽക്കാൻ വേണ്ടി മറ്റവൻ പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. എന്നാൽ അവൻ്റെ തൊട്ട് പിന്നാലെ ഷിന്ന് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ലോക്ക് ആ സ്ഥലത്തെത്തി വിൽക്കാനുള്ള മയക്കുമരുന്ന് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടേക്ക് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡിൽ നിന്നും അടിയോടടിയാണ്. ഒരു കൂട്ട ആൾക്കാരാണ് ഇവൻ്റെ നേർക്ക് വരുന്നത്. ഒരു വിധത്തിൽ എല്ലാത്തിനും അടിച്ചിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. പുറത്തതാ ഷിന്ന്. പിന്നെ കത്തിക്കൊണ്ടുള്ള ഫൈറ്റാണ്. ലോക്കിനെ കൊണ്ട് ഫൈറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ അവൻ മേളിലോട്ട് കയറുന്നുണ്ട്. എന്നാൽ അങ്ങോട്ടതാ ഷിന്ന് സ്റ്റെപ്പ് കയറി വരുന്നു. ഷിന്ന് മാത്രമല്ല, വേറെയും കുറേ ലെവന്മാരുണ്ട്. അങ്ങനെ അവരെയൊക്കെ പറ്റിച്ച് കഷ്ടപ്പെട്ട് തൊട്ടടുത്ത ബിൽഡിങ്ങിലോട്ട് കയറുന്നുണ്ട് ലോക്ക്. ഇതേ സമയം ഷിന്നാണേലോ പുഷ്പം പോലെ തൊട്ടടുത്ത ബിൽഡിങ്ങിലോട്ടങ്ങ് ചാടുന്നുണ്ട്. അങ്ങനെ ലോക്ക് ഒരു വിധത്തിൽ ഒരു പാവം വയസ്സായ ബാർബറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവരുടെ സിറ്റിയാണല്ലോ, സോ ഇങ്ങനെയുള്ള വയസ്സന്മാരെ പിടിച്ചു വെച്ചാൽ രക്ഷപ്പെടാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. സോ അങ്ങേരുടെ കഴുത്തിൽ അങ്ങ് കത്തിവെക്കുന്നു.
എന്നാൽ അങ്ങേരായിരുന്നു സാക്ഷാൽ സൈക്ലോൺ. ഈ സൈക്ലോൺ ആണെങ്കിൽ ബാക്കിയുള്ളവരുടെ പോലെയല്ല, ഒരു തരം സൂപ്പർ പവർ അല്ലെങ്കിൽ സ്പിരിറ്റഡ് പവർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലത്തെ ഒരു സാധനമുണ്ട്. അങ്ങനെ സൈക്ലോൺ വലിച്ചോണ്ടിരിക്കുന്ന സിഗരറ്റ് കുറ്റി മേലോട്ടിട്ട് അവനെ എടുത്തിട്ടങ്ങ് പെരുമാറുന്നു. അവനെ അടിച്ചിട്ട ശേഷം നൈസായിട്ട് അതേ സിഗരറ്റ് തന്നെ കയ്യിലാക്കുന്നു. എന്നിട്ട് ഒടുക്കത്തൊരു പഞ്ചും. ആ ടൈമിലൊരു കാറ്റ് വരുന്നുണ്ട്, കാരണം അത്രയും പവറുണ്ട് ആ ഒരു പഞ്ചിന്. അങ്ങനെ സൈക്ലോൺ പറയാണ്, ഇവിടെ കയറി പണിയാൻ നോക്കിയാ 16-ന്റെ പണി ഞാനങ്ങ് തിരിച്ചു തരും, അതുകൊണ്ട് കൂടും കുടുക്കിയിട്ട് സ്ഥലം വിടാൻ നോക്ക്. ഇതും പറഞ്ഞ് മയക്കമരുന്നിന്റെ ബാഗ് അവൻക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ലോക്കാണെങ്കിൽ പേടിച്ച് വിറച്ച് താഴോട്ട് ചാടുകയാണ്. എന്തായാലും സൈക്ലോണിന്റെ പഞ്ച് നല്ല പണി കൊടുത്തിട്ടുണ്ട് ലോക്കിന്. അവൻക്ക് തീരെ വയ്യ. ഈ സമയത്താണ് അവിടെയുള്ള നാട്ടുകാർ അവൻക്ക് ഫുഡും വെള്ളമൊക്കെ കൊടുക്കുന്നത്. കാരണം ഈ സിറ്റിയിലെ നാട്ടുകാർ വേറെ ലെവലാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുഖത്ത് പ്ലാസ്റ്റർ ഇട്ടൊരുത്തൻ അങ്ങോട്ട് വരുന്നത്. പ്ലാസ്റ്റർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഇവൻ്റെ മുഖത്ത് ഫുൾ ടൈം ഈ സാധനം ഉണ്ടാവും. അവൻ്റെ പേരാണ് ഏവി. അവൻ പറയാണ്, ഡാ ഇവിടുന്ന് നേരെ പോയാ ഒരു റെഡ് ബാൽക്കണി കാണാം, അതാണ് സൈക്ലോണിൻ്റെ സ്ഥലം. കാര്യം പറഞ്ഞ് കാല് പിടിച്ചാ സൈക്ലോൺ നിന്നെ ഹെൽപ്പ് ചെയ്യും. ഇത് കേട്ടപാട് അവൻ നേരെ സൈക്ലോണിനെ കാണാൻ പോകുന്നു. എന്നിട്ട് അയാളോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിനക്കിപ്പോൾ എന്ത് വേണം? ഇത് കേട്ടേക്ക് അവൻ ആ ബാഗ് അവരോട് എടുത്തിട്ട് ക്യാഷ് തരാൻ പറയാണ്. ഇത്രയൊക്കെ നടന്നിട്ടും സൈക്ലോണിൻ്റെ കയ്യിൽ നിന്ന് തലങ്ങും വിലങ്ങും കിട്ടിയിട്ടും പുള്ളിയുടെ ആവശ്യം ഇത് തന്നെയാണ്. കാരണം അവനക്ക് ക്യാഷ് വേണം. ഈ സമയത്ത് സൈക്ലോൺ ആ ബാഗ് വാങ്ങുന്നുണ്ട്. എന്നിട്ട് ഷിന്നിനോട് ഇവനെ ഏവിയുടെ അടുത്തോട്ട് കൊണ്ടുപോകാൻ പറയാണ്. ഈ ഏവി അവിടുത്തെ ചെറിയൊരു ഡോക്ടറാണ്. അങ്ങനെ ഏവി ലോക്കിനെ മൊത്തത്തിൽ ഓക്കെയാക്കി എടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ സൈക്ലോൺ മിസ്റ്റർ ബിഗിനെ കാണാൻ ചെല്ലുന്നുണ്ട്. അതും ബിഗിൻ്റെ ആൾക്കാരെ മണ്ടന്മാരാക്കിയിട്ട്. അത്രയും സെക്യൂരിറ്റി ഉണ്ട്. അതൊക്കെ മറികടന്നാണ് സൈക്ലോൺ ബിഗിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ആ ബാഗും കുറച്ച് ക്യാഷും കൊടുത്ത് ബിഗിനെ സെറ്റിൽ ചെയ്യുന്നു. പക്ഷെ എന്നാലും ബിഗിൻ്റെ പക അടങ്ങിയിട്ടില്ല. അവനൊരു വാളെടുക്കുകയാണ്, അതും സൈക്ലോൺ അറിയാണ്ട്. എടാ സൈക്ലോൺ, നിന്റെ സ്ഥലത്ത് ഞാൻ വരികയും ചെയ്യും, ആ ലോക്കിനെ കൊണ്ടുപോവുകയും ചെയ്യും. നിനക്ക് പറ്റുമെങ്കിൽ നീ ഒന്ന് കയറി നോക്ക് എന്നും പറഞ്ഞ് മാസ് കാണിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് സൈക്ലോൺ. ഇതേ സമയം ലോക്കിൻ്റെ അടുത്തോട്ട് ഷിന്ന് വരുന്നുണ്ട് ഒരു എഗ്രിമെൻറ്റുമായിട്ട്. സംഭവം വേറൊന്നുമല്ല, ഈ ലോക്കിന് വേണ്ടിയിട്ടാണ് ഇത്രയും പണം കൊടുത്ത് ബിഗിനെ സെറ്റിൽ ചെയ്തത്. സോ അവനിപ്പോൾ സൈക്ലോണിൻ്റെ ആളായിട്ട് മാറിക്കഴിഞ്ഞു. ആ ഒരു എഗ്രിമെൻ്റ് ആണിത്. ഇതൊക്കെ കണ്ടപാടെ ഒരൊറ്റ കാര്യമാണ് ലോക്ക് ചോദിച്ചത്, എനിക്കെങ്ങനെ പണം കിട്ടും? ഈ സമയത്ത് ഏവി പറയാണ്, ഹാർഡ് വർക്ക് ചെയ്യാൻ മനസ്സുണ്ടോ? ജോലി ഇവിടെയുണ്ട്. അങ്ങനെ അവൻ ജോലിക്ക് പോകുന്നു. അപ്പോഴാണ് ആ സിറ്റി ലൈഫ് നമുക്കങ്ങ് കാണിച്ചു തരുന്നത്. അവിടെ ഇല്ലാത്ത പണികളില്ല, അത്രയും ആളുകളാണ് അവിടെ ഓരോ ജോലി ചെയ്ത് ജീവിക്കുന്നത്. അങ്ങനെ ലോക്കൊരു ഇറച്ചിക്കടയിൽ ജോലിക്ക് നിൽക്കുന്നു. അവിടെയാണെങ്കിൽ ഒരു കൊച്ചു കുട്ടിയുണ്ട്. അതിനായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി അടിക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് വേറെയും കുറേ ജോലി ചെയ്യുന്നുണ്ട്. ഗ്യാസ് ഡെലിവറി, ഫുഡ് ഡെലിവറി, കടയിൽ നിൽക്കുക തുടങ്ങിയ എല്ലാ പട്ടിപ്പണികളും അവൻ ചെയ്യുന്നുണ്ട്. അതും ഷിഫ്റ്റ് നോക്കാതെയും ഫുഡ് കഴിക്കാതെയൊക്കെ. ഇതെല്ലാം സൈക്ലോൺ മാറി നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഇത്രയും പണി ചെയ്തിട്ട് കിടന്നുറങ്ങുന്നതാണേലോ ഒരു ബിൽഡിങ്ങിൻ്റെ റൂഫ് ടോപ്പിലും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആളവിടെ ജീവിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ജോലിയൊക്കെ കഴിഞ്ഞ് ആളൊരുണക്ക ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് അങ്ങോട്ടതാ സൈക്ലോൺ വരുന്നു. എന്നിട്ട് പറയാണ്, നീ ഇവിടുത്തെ സ്പെഷ്യൽ BBQ pork rice കഴിച്ചിട്ടുണ്ടാ? ഇതും പറഞ്ഞ് അവൻക്ക് ആ BBQ pork rice അങ്ങ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. പിന്നെ ലോക്ക് വെറുതെ ഇരിക്കുകയോ, വാരി വലിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി മര്യാദക്ക് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ കുറച്ച് കാലമായി. ഈ ടൈമിൽ സൈക്ലോൺ ചോദിക്കുകയാണ്, നീ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്? എനിക്ക് ID card വാങ്ങണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പട്ടിയെ പോലെ പണിയെടുക്കുന്നത്. ഇത് കേട്ടപാട് സൈക്ലോൺ ആ സ്ഥലത്തിന്റെ മേൽഭാഗം അവൻക്കായി താമസിക്കാൻ കൊടുക്കുന്നു. നീ റെന്റൊന്നും തരണ്ട, നിനക്ക് എപ്പോൾ പോവാൻ തോന്നുന്നു അപ്പം പോ. ഇത് കേട്ടപാട് ഇവനാണെങ്കിലോ അങ്ങ് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. സോ സൈക്ലോൺ ആളൊരു നല്ലവനാണ്. അങ്ങനെ സൈക്ലോൺ ഷിന്നിന്റെ കയ്യിൽ കുറച്ച് ഡ്രസ്സൊക്കെ കൊടുത്തയക്കുന്നുണ്ട് ലോക്കിന് വേണ്ടിയിട്ട്. ഇന്നലെ കണ്ട ഇവന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ഓരോരുത്തരും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ സന്തോഷമുള്ള കാര്യം വേറെ ഉണ്ടാ? അവൻ ആ നാട്ടിലെ ഓരോ ഹാപ്പിനെസ്സും കണ്ട് ചിരിക്കാൻ തുടങ്ങി. എന്തിന്? സത്യം പറഞ്ഞ ആൾ ജീവിതം എന്താണെന്ന് അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. ആൾക്കാണെ ഫാമിലിയൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസം ലോക്ക് അവിടെയുള്ള ഒരു ബ്രോത്തൽ ഹൗസിലോട്ട് പോകുന്നുണ്ട്. അവിടെ അതാ മറ്റേ കുട്ടി നിൽക്കുന്നു. അവളുടെ പേരാണ് ജെസ്സി. ഈ ജെസ്സിയെ കണ്ടപാട് ലോക്ക് അങ്ങ് ഞെട്ടിപ്പോവാണ്. കാരണം അത്രയും ചെറിയ കുട്ടിയാണ്. എന്നിട്ട് നിൽക്കുന്നതാണല്ലോ ബ്രോത്തൽ ഹൗസിലും. ജെസ്സി, നീ എന്താ ഇവിടെ? എൻ്റെ അമ്മ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അമ്മയുടെ വർക്ക് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സോ ഇവളുടെ അമ്മ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. അങ്ങനെ ലോക്ക് നോക്കുമ്പോൾ ജെസ്സിയുടെ അമ്മയെ ഒരുത്തൻ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ലോക്ക് ഇടപെടുന്നില്ല. കാരണം ഇവിടെ ഇതൊക്കെ സാധാരണയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ രാത്രിയായി. അയാൾ ജെസ്സിയുടെ അമ്മയെ അങ്ങ് കൊന്നുകളയുന്നു. എന്നിട്ട് ബിൽഡിങ്ങിന്റെ താഴോട്ടിടുന്നുണ്ട്. ആ ശവശരീരം ജെസ്സി അങ്ങ് കാണുകയാണ്. അവൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് ലോക്കിന്റെ വരവ്. അവൻ വേഗം വയറി കിടക്കുന്ന ആ ബോഡി താഴോട്ട് ഇറക്കുന്നുണ്ട്. ഈ ബോഡിയൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സൈക്ലോൺ. അങ്ങനെ സൈക്ലോണിനോട് എല്ലാവരും പറയുന്നുണ്ട് ഇത് ചെയ്ത് മറ്റവനാണെന്ന്. പക്ഷെ സൈക്ലോൺ ആക്ഷനൊന്നും എടുക്കുന്നില്ല. പിന്നെ ലോക്കൊന്നും നോക്കിയില്ല. അവിടെ ഉണ്ടായിരുന്നൊരു പെട്ടിക്കടയിൽ പോകുന്നു, രണ്ട് മിഠായും കർച്ചീഫും വാങ്ങി അതുകൊണ്ടൊരു മാസ്ക് ഉണ്ടാക്കുന്നു. എന്നിട്ട് നേരെ മറ്റവനിട്ട് പണിയാൻ പോകുന്നുണ്ട്. പക്ഷെ അവൻ പോലും പ്രതീക്ഷിക്കാതെ അങ്ങോട്ടതാ മാസ്ക് ഇട്ട 3 പേര് വരുന്നു. വരാന്ന് മാത്രമല്ല, ഇവരെല്ലാവരും ചേർന്ന് അങ്ങേർക്കിട്ടൊരു പണിയും കൊടുക്കുന്നുണ്ട്. അതും 8ൻ്റെ ഒന്നല്ല, നല്ല ഉഗ്രൻ 16ൻ്റെ പണി. കൂട്ടത്തിലോട്ട് ലോക്കും കൂടുന്നുണ്ട് ട്ടാ. പെട്ടെന്നാണ് ലോക്കിൻ്റെ മാസ്ക് അങ്ങ് പോകുന്നത്. പക്ഷെ അപ്പോഴേക്കും കൂട്ടത്തിലൊരുത്തൻ വന്നിട്ട് ഇവൻക്ക് മാസ്ക് ഒക്കെ കൊടുക്കുന്നു. അങ്ങനെ ഇവർ 4 പേരും നാലറ്റത്ത് പിടിച്ച് ഇവനെ കാലേ വാരി നിലത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലെവൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. എല്ലാവരും മാസ്ക് ഊരി. അതിലെ ഒരാൾ ഷിന്ന്, രണ്ടാമത്തെ ആൾ ഏവി, മൂന്നാമത്തെ ആളാണ് ടൈഗർ. ഈ ടൈഗർ മുഴുവനായും വേൾഡ് സിറ്റിയിലുള്ള ആളല്ല, അവൻ്റെ ബോസ് സൈക്ലോണും അല്ല. പക്ഷെ സൈക്ലോണിന് വേണ്ടി ജീവൻ കളയാൻ പോലും ഇവൻ തയ്യാറാണ്. ഇനി ഈ ടൈഗറിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വഴിയേ അറിഞ്ഞോളൂ. അങ്ങനെ ഇവർ 4 പേരും നല്ലവണ്ണം എടുക്കുന്നുണ്ട്. പെട്ടെന്ന് കാണുന്നവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവാന്നൊക്കെ പറഞ്ഞാൽ അതിനും വേണം ഒരു ഭാഗ്യം. അങ്ങനെ അവരൊരുമിച്ച് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഒരു ന്യൂസ് വരുന്നത്, അതും ഈ വേൾഡ് സിറ്റിയെക്കുറിച്ച്.
ഈ വേൾഡ് സിറ്റി ടോട്ടലി ഇല്ലീഗലാണല്ലോ. സോ എപ്പോൾ വേണേലും ഇത് പൊളിച്ചു മാറ്റാം. പക്ഷെ അതിൽ കുറച്ച് തടസ്സങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഭൂമിയുടെ ഓണർ. ആ ഓണറിനെ കാണാൻ വേണ്ടി പോവുകയാണ് സൈക്ലോൺ. ഇവൻ അവിടെ ചെന്നപാട് ഈ ഓണറിന്റെ വൈഫിനും കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഓണർ ചോ എത്തി. ഇവൻ ജസ്റ്റ് ഓണർ മാത്രമല്ല, സൈക്ലോണിന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. ഈ ചോക്ക് വേണ്ടി സൈക്ലോൺ ഏതറ്റം വരെയും പോവും. തിരിച്ചും അങ്ങനെ തന്നെയാണ് ട്ടാ. അങ്ങനെ ആ മാസത്തെ റെന്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചോ ഒരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ ജിമ്മിനെ നമ്മൾ കൊന്നു. പക്ഷെ അതുകൊണ്ടായില്ല, ആ ജിം എൻ്റെ മകനെ ഇല്ലാതാക്കിയ പോലെ ഞാനും കൊല്ലും ആ ജിമ്മിൻ്റെ മകനെ. സോ ഇവർക്കെല്ലാവർക്കും ഒരു പാസ്റ്റ് ഉണ്ട്. അതെന്താണെന്നും ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്ന ലോക്കിനെയാണ്. ലോക്ക് സൈക്ലോണിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇതുവരെ എൻ്റേതെന്ന് വിളിക്കാൻ എനിക്കാരും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആരൊക്കെയോ ഉള്ള പോലെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തോളാം. ആണോ? എന്നാൽ ഞാൻ ആദ്യം ഷെയ്വിങ് പഠിപ്പിച്ചു തരാം. ഇതും പറഞ്ഞ് വളരെയധികം ഹാപ്പിനെസ്സിൽ ലോക്കിന് വേണ്ടി ഷെയ്വിങ് ആരംഭിച്ചിട്ടുണ്ട് നമ്മളുടെ സൈക്ലോൺ. പറയുമ്പോൾ സൈക്ലോണാണ് ഇവിടെ ബോസ്, പക്ഷെ അത്രയും സന്തോഷത്തിലാണ് സൈക്ലോൺ ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് സൈക്ലോണിൻ്റെ മനസ്സും സൈക്ലോണിൻ്റെ പ്രത്യേകതയും. അങ്ങനെ ഷെയ്വിങ് തുടങ്ങി. അപ്പം തന്നെ ലോക്ക് അങ്ങ് ഉറങ്ങിപ്പോവാണ്. ആ ഉറക്കം കണ്ടപാട് സൈക്ലോണിന് അവൻ്റെ പാസ്റ്റ് ഓർമ്മ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ചോട പ്രതികാരമുണ്ടല്ലോ, അതിലെ ജിമ്മിനെയാണ് സൈക്ലോൺ ഓർമ്മ വരുന്നത്. ജിമ്മും ഇങ്ങനെയായിരുന്നു, ഷേവ് ചെയ്യുന്ന സമയത്ത് ഉറങ്ങിപ്പോവും. ഇനി ചോ തേടിക്കൊണ്ടിരിക്കുന്ന ജിമ്മിൻ്റെ മകൻ ലോക്കായിരിക്കോ? നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പലതും നടക്കും. ഇതിൻ്റെ ഇടയിലാണ് സൈക്ലോൺ ഏവിനെ കാണുന്നത്. കാണുന്നത് വേറൊന്നും കൊണ്ടല്ല, സൈക്ലോണിൻ്റെ ശരീരം വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈക്ലോണിന് ഒരു ലങ് ട്യൂമർ ഉണ്ട്. പക്ഷേ ഈ ട്യൂമറുള്ള കാര്യം ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല. ആകെക്കൂടെ അറിയാവുന്നത് ഏവിക്ക് മാത്രമാണ്. അങ്ങനെ ഈ പിള്ളേരെ മൊത്തം ഇവരുടെ മാസ്റ്റർമാർ ഡിന്നറിന് വിളിക്കുന്നുണ്ട്. സോ ഏവി ഉണ്ട്, ഷിന്നുണ്ട്, അതുപോലെ ടൈഗറും ഉണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഈ ടൈഗർ എന്നുള്ളത് ഇവൻ്റെ പേരല്ല, ഇവൻ്റെ മാസ്റ്ററിൻ്റെ പേരാണ്. ഇവൻ്റെ പേരാണ് 12. അത് നേരത്തെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയപ്പോൾ പറ്റിയൊരു മിസ്റ്റേക്കാണ്, അത് ജസ്റ്റ് തിരുത്തിയെന്നുള്ളൂ. അങ്ങനെ ഇവർ ഡിന്നറിന് പോകുന്നു. കൂട്ടത്തിലാണെങ്കിൽ ലോക്കുണ്ട്. ലോക്കാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇവരെ വിളിക്കുന്നതൊക്കെ എന്നെ എന്ത് തേങ്ങക്കാണ് വിളിച്ചേക്കുന്നതെന്ന് വിചാരിച്ചാണ് ലോക്കിരിക്കുന്നത്. കാരണം ഇവൻ ആരുമല്ല. ഈ സമയത്ത് ടൈഗർ പറയാണ്, നിന്നെ സൈക്ലോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലെ തന്നെ നീയും പ്രിയപ്പെട്ടവനാണ്. അങ്ങനെ ഇവരൊരു അമ്പലത്തിലോട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ ചുവരിലായിട്ട് കുറേ പാടുകൾ കാണാനുണ്ട്. ഇത് കണ്ടപാട് ലോക്കി ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവരാ പാസ്റ്റിനെ കുറിച്ച് അങ്ങ് പറയുന്നത്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നില്ല വേൾഡ് സിറ്റി, ഇതൊരു ഗോൾഡ് മൈനായിരുന്നു. പിന്നെന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. കിട്ടാൻ പോകുന്ന പണത്തെ ആലോചിച്ച് ഇങ്ങോട്ട് ലൂയി എന്ന് പറയുന്ന ഒരാൾ വന്നു, കൂടെ സൈക്ലോണും. പക്ഷെ പിന്നീട് ലൂയി സൈക്ലോണിനെ പിന്നീന്ന് കുത്തി. അങ്ങനെ സൈക്ലോണും ചോയും പിന്നെ ടൈഗറും കൂടെ ഒന്നിച്ച് നിന്ന് പോരാടി. പക്ഷെ ലൂയിയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം അവൻ്റെ കൂടെ ഒരു കൊടൂര കൊലയാളി ഉണ്ടായിരുന്നു, കിങ് ഓഫ് കില്ലേഴ്സ് എന്നറിയപ്പെടുന്ന ജിം. ആ ജിമ്മ് ചോനെ പിടിച്ചു വെച്ച് അവൻ്റെ മുമ്പിൽ വെച്ച് ചോട ഭാര്യനെയും മക്കളെയും കൊന്നുകളഞ്ഞു.
അതുമാത്രമല്ല ബോസ് ടൈഗറിൻ്റെ ഒരു കണ്ണും നഷ്ടമായി. അങ്ങനെ 7 ദിവസം ആ ഒരു യുദ്ധം നീണ്ടു നിന്നു. അങ്ങനെ ഒടുവിൽ സൈക്ലോൺ ജിമ്മിനെയും ലൂയിയെയും ഇല്ലാതാക്കി. ആ യുദ്ധത്തിൽ വന്ന പാടുകളാണ് ഇതെല്ലാം. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ഇവർ നേരെ ഡിന്നറിന് പോകുന്നുണ്ട്. അടുത്ത സീനി കാണിക്കുന്നത് ചോനെയും ടൈഗറിനെയും സൈക്ലോണിനെയാണ്. അവിടെ വെച്ച് ചോ ഒരു കാര്യം പറയുന്നുണ്ട്. ആ ജിമ്മിൻ്റെ മകനെ ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് പേരും വിവരങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ അത് ലോക്ക് തന്നെയായിരുന്നു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും അറിയാത്ത പോലെ നിൽക്കുകയാണ് സൈക്ലോൺ. അങ്ങനെ പിള്ളേർ ഡിന്നറിനെത്തി. ഈ സമയത്ത് ഇവരാണെങ്കിൽ ലോക്കിനൊക്കെ പരിചയപ്പെടുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് ലോക്ക് പേര് പറയുന്നില്ല, പറഞ്ഞിരുന്നെങ്കിൽ തീർന്നായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു പാസ്റ്റിനെ കുറിച്ച് സൈക്ലോൺ ആലോചിക്കുന്നത്. ഇവരെല്ലാവരും വെറുക്കുന്ന ജിമ്മുണ്ടല്ലോ, അവൻ സൈക്ലോണിൻ്റെ ഒറ്റ സുഹൃത്തായിരുന്നു. പക്ഷെ അതൊന്നും ചോക്കോ ടൈഗറിനോ ജിമ്മിൻ്റെ ബോസായ ലൂയിക്കോ അറിയില്ലായിരുന്നു. അങ്ങനെ യുദ്ധം കാടുകയറി. സോ ലൂയിയെ കൊന്നേ പറ്റൂ. പക്ഷെ ലൂയിയെ കൊല്ലണമെങ്കിൽ ജിമ്മിനെ മറികടക്കണം. സോ ഇവർ രണ്ടു പേരിൽ ഒരാൾ മാത്രമേ ബാക്കിയാവൂ. ഇവർക്കാണെങ്കിൽ പരസ്പരം കണ്ടുകൊണ്ട് കൊല്ലാൻ പറ്റില്ല, കാരണം അത്രയും അടുത്ത സുഹൃത്തുക്കളാണ്. അങ്ങനെ ഇവരൊരു കാര്യം ചെയ്യുന്നു, കണ്ണ് കെട്ടി ഫൈറ്റ് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ഈ സമയത്ത് ജിമ്മ് പറയാണ്, ഞാനാണ് മരിക്കുന്നതെങ്കിൽ എൻ്റെ വൈഫിനെയും കുഞ്ഞിനെയും നീ സേഫാക്കണം. ഇതും പറഞ്ഞങ്ങ് ഫൈറ്റ് തുടങ്ങി. ജിമ്മ് കൊല്ലപ്പെട്ടു. സൈക്ലോൺ കൊടുത്ത വാക്കും പാലിച്ചു. അവൻ്റെ വൈഫിനെയും കുഞ്ഞിനെയും അവിടുന്ന് മാറ്റി. ആ കുഞ്ഞാണ് നമ്മളുടെ ലോക്ക്. ഇനി അറിയേണ്ടത് ചോക്ക് വേണ്ടി ഒന്നും അറിയാത്ത ലോക്കിനെ സൈക്ലോൺ ഇല്ലാതാക്കോ ഇല്ലേ എന്നുള്ളതാണ്. അങ്ങനെ ഡിന്നർ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ടൈഗർ കാറിൽ വെച്ച് ജിമ്മിൻ്റെ മകൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ 12-ന് പറഞ്ഞു കൊടുക്കുന്നു. അവനാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം അവൻ കേട്ട പേര് ലോക്കെന്നാണ്. അവൻ വേഗം ഷിന്നിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് മിസ്റ്റർ ബിഗിനെയാണ്. അവൻ്റെ അടുത്തോട്ട് വലിയൊരു ബിസിനസ്മാൻ ഒരാവശ്യവുമായിട്ട് വരുന്നുണ്ട്. സംഭവം വേറൊന്നുമില്ല, എങ്ങനെയും വേൾഡ് സിറ്റി ഒഴിപ്പിക്കണം. അതിന് പ്രതിഫലമായിട്ട് മിസ്റ്റർ ബിഗിന് കിട്ടാൻ പോകുന്നത് കോടികളാണ്. പിന്നെ അങ്ങേര് വെറുതെ ഇരിക്കോ? ജോണിനെയും കൂട്ടി ചോനെ കാണാൻ പോകുന്നു. ഈ ചോ ആണേലോ ലോക്ക് എന്നയാളെ തേടിക്കൊണ്ടിരിക്കുന്നത് നാട് മൊത്തം പാട്ടാണ്. ഇവിടെ ഈ പറയുന്ന ലോക്ക് ആരാണെന്ന് മിസ്റ്റർ ബിഗിനെ നന്നായിട്ടറിയാം. പിന്നെ പറയണ്ടല്ലോ, ലോക്കിൻ്റെ ഫോട്ടോ സഹിതം അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയാണ്, നിന്റെ കൂടെ ബിസിനസ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. നീ തേടിക്കൊണ്ടിരിക്കുന്ന ലോക്കുണ്ടല്ലോ, അവനിപ്പോൾ ആ സൈക്ലോണിൻ്റെ അടുത്ത് സേഫാ. നിന്നെ ഇത്രയും കാലം മണ്ടനാക്കുമായിരുന്നു ആ സൈക്ലോൺ. പിന്നെ ചോ ഒന്നും നോക്കിയില്ല, ലോക്കിനെ പിടിക്കാനായിട്ട് വേൾഡ് സിറ്റിയിലോട്ട് പുറപ്പെട്ടു. ഇതേ സമയം പിള്ളേരെല്ലാവരും ചേർന്ന് ലോക്കിനോട് കാര്യം പറഞ്ഞ് അവിടുന്ന് പുറത്താക്കുകയാണ്. അത് മാത്രമേ ഇനിയിപ്പോൾ ചെയ്യാനുള്ളൂ. എന്നാൽ ലോക്ക് പോകാൻ തയ്യാറാവുന്നില്ല. ജീവിതമില്ലാതിരുന്ന അവന് ഒരു ജീവിതം കൊടുത്ത സ്ഥലമാണ് ഈ വേൾഡ് സിറ്റി. എന്നാൽ സൈക്ലോണും കൂടെ ചേർന്നാണ് അവനെ പുറത്താക്കുന്നത്. ആ സമയത്താണ് അങ്ങോട്ട് ചോയും ടൈഗറും വരുന്നത്. അവൻ എൻ്റെയാണെന്നും പറഞ്ഞ് ലോക്കിനെ കൊല്ലാൻ വേണ്ടി ഗുണ്ടകളയക്കുന്നു. സൈക്ലോണിനാണേലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവൻ്റെ ഉറ്റ സുഹൃത്താണ് ചോ. അങ്ങനെ പിള്ളേരിറങ്ങാൻ നിൽക്കുന്നുണ്ട്. എന്നാൽ അവരെയും പിടിച്ചു വെക്കുന്നു. ഗുണ്ടകളാണെങ്കിലോ ലോക്കിൻ്റെ നേർക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു വിധത്തിൽ അവരുടെ ആപ്പീസ് പൂട്ടിക്കുന്നുണ്ട്. ആ സമയത്താണ് ടൈഗർ വരുന്നത്.
ഇനി ലോക്ക് കുറച്ചൊന്ന് വിയർക്കും. കുറേ അടി വാങ്ങി കൂട്ടുന്നുണ്ട്. പക്ഷേ ലോക്ക് വിട്ടുകൊടുത്തില്ല. ടൈഗറിനിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോ ഇറങ്ങി. ഇറങ്ങാന്ന് മാത്രമല്ല, ലോക്കിനെ എടുത്തിട്ടങ്ങ് പെരുമാറുകയാണ്. ലോക്കിൻ്റെ കഴുത്തിന് കയറി പിടിക്കുന്നുണ്ട്. ലോക്ക് പിന്നെ ഒന്നും നോക്കിയില്ല. ചോടെ ചെവി കയറി അങ്ങ് കടിക്കുന്നു. എന്നിട്ട് അവനെ അടിച്ചിടുന്നുണ്ട്. ശേഷം ഒരു കത്തിയുമായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇനി നീ എൻ്റെ നേർക്ക് വന്നാ കൊല്ലും ഞാൻ നിന്നെ. എന്നാൽ അങ്ങേര് പിന്നെ വരുന്നുണ്ട്. ലോക്ക് കത്തിയെടുത്തു. അപ്പോഴേക്കും സൈക്ലോൺ വരുന്നു. ലോക്കിനെ അടിച്ചിടുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ലോക്ക് അവനെ തീർക്കും. അങ്ങനെ സൈക്ലോൺ ചോയോട് പറയാണ്, ചോ കഴിഞ്ഞതെല്ലാം വിട്ടേക്ക്. എന്നാൽ അതിന് ചോ തയ്യാറല്ലായിരുന്നു. അവൻ കത്തിയെടുത്ത് സൈക്ലോണിനെ വെട്ടുകയാണ്. ഇത് തടയാൻ വേണ്ടി ലോക്ക് പോകുന്നു. ചോ ആണേലോ ലോക്കിൻ്റെ വയറ്റിലോട്ടങ്ങ് കത്തി കുത്തി ഇറക്കുകയാണ്. ഇത് കണ്ട പിള്ളേര് പിന്നെ വെറുതെ ഇരിക്കുമോ? ചോക്കിട്ട് പണി കൊടുക്കുന്നു. അങ്ങനെ ഷിൻ ചോയെ കൊല്ലാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും സൈക്ലോൺ തടഞ്ഞു. എന്നിട്ട് വീണ്ടും എല്ലാം വിട്ടേക്കാൻ പറയുന്നു. ഈ സമയത്ത് ചോ പറയാണ്, എനിക്കൊരവസരം വരും. ഇതും പറഞ്ഞ് അവൻ അവിടുന്ന് പോകുന്നു. പക്ഷെ അവൻ അവിടുന്ന് നേരെ പോകുന്നത് മിസ്റ്റർ ബിഗിൻ്റെ സ്ഥലത്തോട്ടാണ്. അവിടെയാണെങ്കിൽ ബിഗിൻ്റെ ചെയറിൽ ജോൺ ഇരിക്കുന്നുണ്ട്. അതാണെങ്കിൽ ബിഗിന് ഇഷ്ടപ്പെട്ടില്ല. സോ അവനെ നിർത്തി അങ്ങ് അപമാനിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സംഭവം ജോണിനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. മിക്കവാറും ഇതിനുള്ളൊരു പണി ജോണ് കൊടുത്തിരിക്കും. കാരണം ജോണ് നല്ല ഒന്നാന്തരം സൈക്കോയാണ്. അങ്ങനെ ബിഗും ചോയും തമ്മിൽ ഒരു ഡീല് വെച്ചു. ലോക്കിനെ കൊന്നുകളഞ്ഞ പിന്നെ ഈ വേൾഡ് സിറ്റി ബിഗിന് സ്വന്തം. ഇത് നല്ല ഒന്നാന്തരം അവസരമാക്കിയെടുക്കുകയാണ് മിസ്റ്റർ ബിഗ്. കാരണം സൈക്ലോണിനെ ഇല്ലാതാക്കാൻ ഇതിലും വലിയൊരു ചാൻസ് കിട്ടാനില്ല. ചോ അടക്കം ഇപ്പൊ ബിഗിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഇതേ സമയം ലോക്കിനെ കാണിക്കുന്നുണ്ട്. അവൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. ചാവാറായിന്ന് വേണമെങ്കിൽ പറയാം. എന്തോ ഒരു ഭാഗ്യത്തിനാണ് കുറച്ചെങ്കിൽ കുറച്ച് ജീവൻ ബാക്കിയുള്ളത്. എന്തായാലും ഇനി ഇവനിവിടെ നിർത്തലത്ര സേഫായിട്ടുള്ളൊരു കാര്യമല്ല. സോ അവനെ പുറത്തേക്ക് വിടാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് സൈക്ലോണിൻ്റെ കണ്ടീഷൻ ട്യൂമർ കാരണം മോശമായിക്കൊണ്ടിരിക്കുന്നത്. അവനോട് ഹോസ്പിറ്റലിലോട്ട് പോകാൻ ഏവി കുറേ പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ. അങ്ങനെ മിസ്റ്റർ ബിഗിൻ്റെ ആളുകൾ അകത്ത് കടന്നു. ചോ കൂടെയുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് അത്യാവശ്യത്തിന് മാൻ പവറും ഉണ്ട്. ജോൺ ആണെങ്കിലോ അവിടെയുള്ള ജനങ്ങളെ മൊത്തം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ചിരിയുണ്ട്. എൻ്റെ മോനെ, സൈക്കോ എന്ന് പറഞ്ഞാൽ നല്ല അട്ടറ് സൈക്കോ ചിരി. അങ്ങനെ ജോണിനെ തടയാൻ വേണ്ടി സൈക്ലോണും ഷിന്നും പോകുന്നു. അപ്പോഴാണ് മിസ്റ്റർ ബിഗ് സൈക്ലോണിന് വേണ്ടി സൈക്ലോണിൻ്റെ തന്നെ ബാർബർ ഷോപ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതറിഞ്ഞപാട് നേരെ അങ്ങോട്ട് പോകുന്നുണ്ട് സൈക്ലോൺ. അങ്ങനെ മിസ്റ്റർ ബിഗ് കുറച്ച് രേഖകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രേഖ കണ്ടപാട് സൈക്ലോൺ ആണേലോ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ഈ വേൾഡ് സിറ്റി മൊത്തം മിസ്റ്റർ ബിഗിന് ചോ എഴുതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മിസ്റ്റർ ബിഗ് പറയാണ്, ഇനി എനിക്ക് ആ ലോക്കിനെ കൂടെ കിട്ടണം. അവനെ നീ എനിക്ക് തന്നാ നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാണ് സൈക്ലോണിന് വരുന്നത്. ഇതേ സമയം ഏവി ആണേലോ ആരും അറിയാതെ ലോക്കിനെ പുറത്തേക്ക് കടത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോക്കിന് ഇതുവരെ ബോധം വന്നിട്ടില്ല. അങ്ങനെ ഏവി പിടിക്കപ്പെട്ടു. പക്ഷെ അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എല്ലാത്തിനിട്ട് പണി കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഏവി. അങ്ങനെ ലോക്കിനെ കടത്താൻ ശ്രമിക്കുന്ന കാര്യം ബിഗും ജോണും അറിയുന്നുണ്ട്. ജോൺ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് സൈക്ലോൺ അവൻ്റെ ആ മാസ് പഞ്ചങ്ങ് പുറത്തെടുക്കുന്നത്. പക്ഷെ ജോൺ നമ്മൾ പ്രതീക്ഷിച്ച ആളെയല്ല, അവൻ ഭയങ്കര സ്ട്രോങ് ആണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവനെ ഒന്ന് നോക്കി വെച്ചോളാൻ. അവൻക്കൊരു കൂസലും ഇല്ലാണ്ട് എഴുന്നേറ്റങ്ങ് ഓടുന്നുണ്ട്. ഈ സമയം സൈക്ലോൺ ആണെങ്കിലോ ഒരു കത്രികയെടുത്ത് അവൻ്റെ നേർക്ക് എറിയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും മിസ്റ്റർ ബിഗ് അതങ്ങ് ക്യാച്ച് ചെയ്യാണ്. ആ ക്യാച്ചിങ് തന്നെ ഭയങ്കര പെർഫെക്റ്റ് ആണ്. സോ അങ്ങേരും ചില്ലറക്കാരനല്ല. അങ്ങനെ അങ്ങേര് വരുന്നു, നമ്മളുടെ സൈക്ലോണിട്ട് നല്ല അടിയും കൊടുക്കുന്നു. അങ്ങനെ ഷിന്നും ഏവിയോ ആണേൽ എങ്ങനെയൊക്കെയോ ലോക്കിനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടതാ ജോൺ വരുന്നു. അപ്പോഴാണ് ആരാണ് ജോൺ എന്നുള്ളത് നമുക്കങ്ങ് മനസ്സിലാവുന്നത്. സൈക്ലോൺ ഉള്ളതുപോലെ തന്നെ ഇവനുണ്ട് ഒരു സ്പിരിറ്റഡ് പവർ. ഇവൻ്റെ ദേഹത്തോട്ട് കത്തി കയറില്ല, അത്രയും പവറാണ് ഇവൻ്റെ ശരീരത്തിന്. അങ്ങനെ ജോൺ ഷിന്നിൻ്റെ വിരലുകൾ വെട്ടിക്കളയുന്നു. എന്നിട്ട് അവനക്ക് നേരെ പോകുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് 12-ൻ്റെ എൻട്രി, അതും വാളുമായിട്ട്. പക്ഷേ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ വാൾ അവൻ്റെ ശരീരത്തിൽ തട്ടി കഷ്ണങ്ങളായിട്ട് പോവാണ്. ഇതേ സമയം അങ്ങോട്ട് ബിഗ് വരുന്നുണ്ട്, അവൻ്റെ തൊട്ട് പിന്നാലെ സൈക്ലോണും. അങ്ങനെ അവർ തമ്മിലൊരു യുദ്ധമാണ് അവിടെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് സൈക്ലോൺ ബിഗിൻ്റെ നെഞ്ചത്തിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. പക്ഷെ സൈക്ലോണിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവൻ്റെ ട്യൂമർ ഒരു പണിയായി മാറുന്നു. സൈക്ലോണിന് തീരെ വയ്യ. പക്ഷെ എന്നിട്ടും അങ്ങേര് ലോക്കിനെ പുറത്ത് കടത്താനാണ് നോക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ജോണിനെയും പിടിച്ചൊരു റൂമിലോട്ട് കയറുന്നു. എന്നിട്ട് അതിൻ്റെ ഡോറങ്ങ് അടക്കുന്നുണ്ട്. എന്നിട്ട് ലോക്കിൻ്റെ പകരം അവൻ്റെ കൈ വെക്കുന്നു. സോ ചുരുക്കി പറഞ്ഞാൽ സ്വന്തം ജീവൻ സാക്രിഫൈസ് ചെയ്യാണ് ഈ പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഷിന്നും ബാക്കിയുള്ളവരും കുറേ പറയുന്നുണ്ട് ഈ വാതിൽ തുറക്കാനൊക്കെ. അതോടൊപ്പം ലോക്കിന് ബോധം വരുന്നു. അങ്ങനെ ജോൺ സൈക്ലോണിനെ വെട്ടിക്കൂട്ടുന്നുണ്ട്. സോ ഇനി സൈക്ലോണില്ല. ഇത് മനസ്സിലാക്കിയ പിള്ളേര് ലോക്കിനെയും കൊണ്ട് സ്ഥലം വിട്ടു. അങ്ങനെ ഒരു വിധത്തിൽ ലോക്കിനെ സിറ്റിന്ന് പുറത്ത് കടത്തി. ഇനി അവനെ പോലീസ് നോക്കിക്കോളും. സോ ലോക്ക് സേഫായി. പക്ഷെ ഇവരുടെ ഗതി അധോഗതിയാവുകയാണ്. ജോണും ഗുണ്ടകളും ചേർന്നവരെ വെട്ടിക്കൂട്ടുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ലോക്ക് ഒരു ഹോസ്പിറ്റലിലാണ്. ID ഇല്ലാത്ത കാരണം അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്ത ചോയാണേലോ നല്ല രീതിക്ക് മണ്ടനായിട്ടുണ്ട്. അവൻക്ക് ലോക്കിനെ കിട്ടിയൂല. അവൻ്റെ പ്രോപ്പർട്ടീസ് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് അവനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും നമ്മളുടെ ജോണ്. ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് മിസ്റ്റർ ബിഗ്. കാരണം കുറച്ചായിട്ട് ജോണിന് എന്തൊക്കെയോ ഒരു മാറ്റം കാണാനുണ്ട്. പെട്ടെന്ന് സൈക്കോയായി മാറുക, ഒരാവശ്യമില്ലാണ്ട് ഒരുത്തനെ ചുറ്റികെടുത്ത് തലക്കടിച്ച് കൊല്ലുക, അങ്ങനെയുള്ള പല പല കുൽസിത പ്രവർത്തികളിലും ഏർപ്പെടുന്നുണ്ട് നമ്മളുടെ ജോണ്. അവൻ്റെ സ്വഭാവം തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. സോ ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ലക്ഷ്യം മറ്റെന്തോ ആണ്. അങ്ങനെ ജോൺ ആ സിറ്റിയിലെ ജനങ്ങളെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ബിഗ് ചോര ഛർദ്ദിക്കുന്നുണ്ട്. കാരണം സൈക്ലോൺ മരിക്കുന്നതിന് മുമ്പ് ബിഗിൻ്റെ നെഞ്ചത്തായിട്ടൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ജോൺ മിസ്റ്റർ ബിഗിനെ അങ്ങ് ഇല്ലാതാക്കുന്നത്. സോ അവൻ്റെ ലക്ഷ്യം ഈ വേൾഡ് സിറ്റി തന്നെയാണ്.
ആ സിറ്റി മൊത്തം മയക്കുമരുന്ന് കേന്ദ്രമാക്കി മാറ്റുകയാണ് ജോൺ. അങ്ങനെ 3 മാസം കടന്നുപോയി. ലോക്കിനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ അവനിപ്പോൾ ഉള്ളത് ഒരു റെഫ്യൂജി ക്യാമ്പിലാണ്. എന്നാൽ വൈകാണ്ട് തന്നെ അവനക്കൊരു ID സെറ്റാവുന്നുണ്ട്. കാരണം അവൻ ജിമ്മിൻ്റെ മകനാണ്. അതിനർത്ഥം യഥാർത്ഥത്തിൽ അവൻ ജനിച്ചത് ഹോങ്കോങ്ങിൽ തന്നെയാണ്. സോ ID സിമ്പിളായിട്ട് കിട്ടുന്നു. അങ്ങനെ അവൻ നേരെ പോകുന്നത് ടൈഗറിനെ കാണാനാണ്. എന്നിട്ട് ഷിന്നിനെയും ഏവിനെയും 12നെയും കുറിച്ച് തിരക്കുന്നുണ്ട്. ലോക്ക്, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ആ സംഭവത്തിന് ശേഷം അവർ 3 പേരും മാറിപ്പോയി. ഇതും പറഞ്ഞ് അവരുടെ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ലോക്ക്. അവിടെയാണെങ്കിൽ ആ 3 പേരും നരകിച്ചില്ലാണ്ടായിട്ടാണ് ജീവിക്കുന്നത്. ആ സംഭവത്തിന് ശേഷം ഏവി കൊടുക്കത്ത തലവേദനയാണ്. ടൈഗറിനാണേലോ കാലിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഷിന്നിനാണേലോ 2 വിരൽ മുറിഞ്ഞു പോയിട്ടുണ്ട്. സോ മെൻ്റലി ആൻഡ് ഫിസിക്കലി റിക്കവറായി വരുന്നേ ഉള്ളൂ. എന്തായാലും ലോക്കിനെ കണ്ടപാട് ഇവർ നല്ലവണ്ണം ഹാപ്പി ആവുന്നുണ്ട്. അങ്ങനെ അവർ പഴയ പോലെ ഒന്നിച്ച് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇവർ നോക്കുമ്പോൾ ലോക്കിനെ കാണാനില്ല. അവിടെ ഉണ്ടായിരുന്ന ഗെയിമിലെ കരുക്കൾ ഉപയോഗിച്ച് ലോക്ക് വേൾഡ് സിറ്റി നിർമ്മിച്ചിട്ടുണ്ട്. സോ ഉറപ്പാണ് അവൻ പോയിട്ടുള്ളത് പ്രതികാരത്തിന് തന്നെയാണ്. ഇതേ സമയം വേൾഡ് സിറ്റി കാണിക്കുന്നുണ്ട്. അവിടെ ജോണാണേൽ രാജാവായിട്ട് മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇവൻക്കുള്ള പോലത്തെ പവറെല്ലാം അവൻ്റെ ആർമിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവൻ. മേത്തോട്ട് തീക്കട്ട വാരിയെറിയുക, ഇറച്ചി വെട്ടുന്ന കത്തിയെടുത്ത് മേത്ത് കയറ്റാൻ നോക്കുക, അത്തരത്തിലുള്ള വയലൻസ് അടങ്ങിയിട്ടുള്ള ട്രെയിനിങ് ആണ് ഇവർക്കൊക്കെ ജോൺ കൊടുക്കുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് തീക്കട്ട ചൂടോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ഓരോരോ ഭ്രാന്തേ. ആ സമയത്താണ് ലോക്ക് അങ്ങോട്ട് വരുന്നത്. ജെസ്സി ആണെങ്കിൽ അവനെ കാണുന്നുണ്ട്. ജെസ്സി എല്ലാവരുടെ അടുത്തും അകത്ത് കയറി സേഫായിട്ടിരിക്കാൻ പറ. ഇക്കാര്യം ജെസ്സി ബാക്കിയുള്ളവരെ അറിയിക്കുന്നു. ആ സമയത്ത് അവരുടെ മുഖത്തുള്ളൊരു സന്തോഷമുണ്ട്. അങ്ങനെ ലോക്ക് ആദ്യം തന്നെ സ്മോക്ക് ഉണ്ടാക്കുന്നു. എന്നിട്ട് അതിൻ്റെ മറവിൽ നിന്ന് കുറച്ച് പേരെ അടിച്ചിടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ജോണാണേലോ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഒരു കൊച്ചുകുട്ടിയെ വിളിച്ച് ഈ സ്പിരിറ്റഡ് പവറിൻ്റെ ട്രെയിനിങ് ഉണ്ടല്ലോ അത് കൊടുക്കാൻ നോക്കുകയാണ്. ചെറിയ കുട്ടിയാണെന്ന് പോലും അവൻ നോക്കുന്നില്ല. ആ ടൈമിലാണ് ഒരു കോടാലി അങ്ങ് പറന്നു വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മളുടെ ലോക്കാണ്. പിന്നെ അവിടെ വമ്പൻ ഫൈറ്റാണ്. എല്ലാവരെയും അടിച്ചിട്ട് ജോണിന് നേരെ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും കുറച്ച് പേര് ഗണ്ണുമായിട്ട് വരുന്നു. അപ്പോഴാണ് ഷിന്നിൻ്റെ എൻട്രി. അവൻ ബൈക്ക് കൊണ്ട് ഗണ്ണുള്ളവരെ ഇല്ലാതാക്കുന്നു. അവൻ മാത്രമല്ല വരുന്നത്, ഏവിയുണ്ട്, അതും മാസ്ക് ഇല്ലാണ്ട്. പിന്നെ പോരാത്തിന് 12ഉം. അങ്ങനെ ഷിന്നിൻ്റെ ബൈക്ക് ജോൺ അങ്ങ് ഇല്ലാതാക്കുന്നു. 12 ആണേലോ വാളുകൊണ്ട് കിടിലൻ ഫൈറ്റാണ്. അങ്ങനെ ലോക്കിൻ്റെ പിന്നാലെ പോവുകയാണ് ജോണ്. ലോക്ക് കുറേ ഫൈറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് അവനെക്കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ അവൻ്റെ സ്പിരിറ്റഡ് പവർ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇവരുടെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, നാലറ്റത്ത് പിടിച്ച് കാലേ വാരി നിലത്തടിക്കുന്ന പരിപാടി, അതങ്ങ് പ്രയോഗിക്കുന്നുണ്ട്. നാല് സൈഡിൽ കയറ് കെട്ടി എടുത്തിട്ടങ്ങ് പെരുമാറുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അവൻ ആ കയറൊക്കെ പുഷ്പം പോലെ പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവൻ്റെ പവറിൻ്റെ വീക്ക് പോയിന്റ് എന്താന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ലോക്ക് ഒന്നും നോക്കിയില്ല, അവനെയും പിടിച്ച് ബിൽഡിങ്ങിൻ്റെ മേളിൽ നിന്ന് താഴോട്ട് ചാടുന്നുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഷിന്ന് കയർ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം താഴോട്ട് പോകുന്നില്ല. പക്ഷെ സ്വന്തം ജീവൻ സാക്രിഫൈസ് ചെയ്ത് കൊല്ലാനായിരുന്നു ലോക്കിൻ്റെ പ്ലാൻ. അത് നടന്നില്ല. അങ്ങനെ ലോക്ക് കയ്യിലെ വാളെടുത്തു. എന്നാൽ അതങ്ങ് കടിച്ചു പൊട്ടിക്കുകയാണ് ജോൺ. എന്നാൽ അവൻ കടിച്ചെടുക്കുന്ന പീസ് ഉണ്ടല്ലോ, അത് തുപ്പിക്കളയാൻ ലോക്ക് സമ്മതിക്കുന്നില്ല. അവനെ കൊണ്ട് തന്നെ വിഴുങ്ങിക്കുകയാണ്. അങ്ങനെ ലോക്കിനെ അടിച്ചിട്ട് ജോൺ മേളിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഷിന്നിനെ കൊല്ലാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടെ സൈക്ലോണിൻ്റെ പ്രസൻസ് ഉണ്ടാവുന്നത്. അവിടെ ഭയങ്കരമായിട്ട് കാറ്റ് വീശുന്നുണ്ട്. ആ കാറ്റിൻ്റെ ഫോഴ്സിൽ ലോക്ക് മേളിലോട്ടങ്ങ് തിരിച്ച് കയറുന്നുണ്ട്. എന്നിട്ടൊരൊറ്റ ചവിട്ട്. ആ സമയത്ത് വായിലോട്ട് പോയ വാളിൻ്റെ കഷ്ണമുണ്ടല്ലോ, അത് പതുക്കെ പതുക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. എന്നാൽ അത് പുറത്തു വരുന്ന സമയം അവൻക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. സോ ആ ഒരൊറ്റ ബ്ലേഡ് കഷ്ണം കൊണ്ട് ഇവരങ്ങ് കളിക്കാൻ ആരംഭിക്കുകയാണ്. ആ ഒരു കഷ്ണം പുറത്തോട്ടെടുത്താൽ അവൻ്റെ പവർ അവൻക്ക് തിരിച്ചു കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കതൊരു ചാൻസാണ്. അങ്ങനെ ആ ചാൻസ് നല്ലവണ്ണം മുതലാക്കുന്നുണ്ട്. ആ കഷ്ണം പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കുഞ്ഞ് ബ്ലേഡ് കഷ്ണത്തിൽ അടിച്ചടിച്ച് ജോണിനെ അങ്ങ് ഇല്ലാതാക്കുന്നു. പുറത്താണല്ലോ അവൻക്ക് ബോഡി ആർമർ. പക്ഷെ അകത്ത് ഈ ബ്ലേഡ് കഷ്ണം ഉള്ളതുകൊണ്ട് പുറത്തുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു ഉപകാരമില്ല. ആ ബ്ലേഡ് കഷ്ണം അകത്തുള്ളതുകൊണ്ട് തന്നെ ഇവൻ എന്ത് ചെയ്താലും അത് ഏൽക്കുന്നുണ്ട്. ഒരു കത്തിയെടുത്ത് കുത്തിയ അവൻ്റെ ഉള്ളിലോട്ട് തറച്ച് കയറുന്നുണ്ട്. അങ്ങനെ ജോൺ ഇല്ലാതാവുന്നു. പിന്നെ നമ്മളുടെ ചോനയാണെങ്കിലോ ലോക്ക് തന്നെ തുറന്ന് വിടുന്നുണ്ട്. അങ്ങനെ ഈ നാടും നാട്ടുകാരും സന്തോഷത്തിൽ ജീവിക്കാൻ തുടങ്ങി. ഇവിടെ വെച്ചിട്ടാണ് ഈ കഥ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.